ആശങ്കയൊഴിയാതെ ഇസ്രായേൽ ഇറാൻ സംഘർഷം അഞ്ചാം ദിവസവും തുടരുന്നു. ഇറാന്റെ സൈനിക കമാൻഡർ അലി ഷദ്മാനിയെ വധിച്ചെന്ന അവകാശവാദവുമായി ഇസ്രായേൽ. അതിനിടെ ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ ആസ്ഥാനം മിസൈൽ ആക്രമണത്തിൽ തകർത്തതായി ഇറാൻ അവകാശപ്പെട്ടു.
ടെഹ്റാനിൽ നടന്ന ആക്രമണത്തിലാണ് ഇറാന്റെ സൈനിക കമാൻഡർ അലി ഷദ്മാനി കൊല്ലപ്പെട്ടതെന്ന് ഇസ്രായേലി സൈന്യം അവകാശപ്പെട്ടു. ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ കമാൻഡർ ഖൊലാമലി റാഷിദ് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് അലി ഷദ്മാനിയെ പുതിയ കമാൻഡറായി നിയമിച്ചത്. ടെഹ്റാനിലെ പലയിടങ്ങളിലും ഇന്നും ഇസ്രായേൽ ആക്രമണം നടത്തിയതായാണ് റിപ്പോർട്ട്. ഇറാനിൽ 224 പേരും ഇസ്രായേലിൽ 24 പേരുമാണ് ഇതുവരെ സംഘർഷത്തിൽ കൊല്ലപ്പെട്ടതെന്നാണ് റിപ്പോർട്ട്. ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ ആസ്ഥാനം മിസൈൽ ആക്രമണത്തിൽ തകർത്തതായി ഇറാൻ അവകാശപ്പെട്ടു. ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ് കോപ്സിന്റെ അവകാശവാദത്തെ ഉദ്ധരിച്ച് ഇറാൻ സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള വാർത്താ ഏജൻസിയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. മൊസാദ് ആസ്ഥാനം തീപിടിച്ച നിലയിലെന്ന് പറഞ്ഞുകൊണ്ടുള്ള നിരവധി ചിത്രങ്ങളും വീഡിയോകളും ഇറാൻ പുറത്തുവിട്ടിട്ടുണ്ട്. നയതന്ത്ര തലത്തിൽ കാര്യങ്ങൾ പരിഹരിക്കാൻ രാജ്യം പ്രതിജ്ഞാബദ്ധമാണെങ്കിലും നിലവിൽ പ്രതിരോധത്തിനാണ് മുൻഗണന നൽകുന്നതെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗാച്ചി വ്യക്തമാക്കി. അതിനിടെ ടെഹ്റാനിൽ നിന്ന് എല്ലാവരും ഒഴിയണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump സമൂഹമാധ്യമത്തിലൂടെ ആവശ്യപ്പെട്ടു. കാനഡയിൽ നടക്കുന്ന G7 ഉച്ചകോടി വെട്ടിച്ചുരുക്കി ഡൊണാൾഡ് trump US-ലേക്ക് തിരിച്ചു. ഉച്ചകോടിയിൽ നിന്ന് trump നേരത്തെ മടങ്ങിയത് പോസിറ്റീവായ നീക്കമാണെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ പ്രതികരിച്ചു. എന്നാൽ ഉച്ചകോടിയിൽ നിന്ന് മടങ്ങിയത് വെടിനിർത്തൽ സൂചന നൽകുന്നതായുള്ള ഫ്രഞ്ച് പ്രസിഡന്റിന്റെ പ്രസ്താവനയെ trump തള്ളി. തന്റെ മടക്കം വെടിനിർത്തലുമായി യാതൊരു ബന്ധവുമില്ലെന്ന് സമൂഹമാധ്യമത്തിലൂടെ trump വ്യക്തമാക്കി. അടിയന്തര വെടിനിർത്തലിനായി ഇസ്രായേലിനുമേൽ സമ്മർദ്ദം ചെലുത്താൻ ഒമാൻ, ഖത്തർ, സൗദി അറേബ്യ തുടങ്ങിയ രാജ്യങ്ങളുമായി ടെഹ്റാൻ ശ്രമിക്കുന്നതായി അന്താരാഷ്ട്ര വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. International desk, Doordarshan.